13 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വിലക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. ഇത്തരം വിഷയങ്ങളിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് സർക്കാരാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസുമാരായ ബി.ആർ. ഗവായ്, എ.ജി. മാസിഹ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചത്. ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആശങ്കകളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ ഹർജിക്കാരനോട് കോടതി പറഞ്ഞു. സെബ് ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് പൊതു താൽപര്യ ഹർജി നൽകിയത്. സോഷ്യൽ മീഡിയയുടെ അനിയന്ത്രിതമായ ഉപയോഗം കുട്ടികളിൽ വിഷാദം, ഉത്കണ്ഠ, ആത്മഹത്യാ പ്രവണത എന്നിവയുൾപ്പെടെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ വർധനവിന് കാരണമായിട്ടുണ്ടെന്ന് ഹർജിയിൽ പറയുന്നു. സോഷ്യൽ മീഡിയ മാറ്റേഴ്സ് എന്ന സംഘടന നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ യുവാക്കൾ ഒരു ദിവസം ശരാശരി 5 മണിക്കൂറിലധികം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു എന്നും ഹർജിയിൽ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി നിരവധി നിർദ്ദേശങ്ങളും ഹർജിയിൽ പറയുന്നുണ്ട്. 13 മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ രക്ഷാകർത്താക്കൾ നിയന്ത്രണം ഏർപ്പെടുത്തണം. സോഷ്യൽ മീഡിയയിൽ ലോഗിൻ ചെയ്യുമ്പോൾ കർശനമായ പ്രായപരിശോധന, ഉള്ളടക്ക നിയന്ത്രണങ്ങൾ എന്നിവ ഏർപ്പെടുത്തണം. നിബന്ധനകൾ പാലിക്കാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് കർശനമായ ശിക്ഷകൾ ഏർപ്പെടുത്തണം എന്നിവയാണ് ഹർജിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.